ഏനാമാവ് കോഞ്ചിറ മാതാ കുടുംബ കൂട്ടായ്മ വാർഷികം ആഘോഷിച്ചു. വികാരി ഫാദർ ജെയ്സൺ തെക്കുംപുറം ഉദ്ഘാടനം ചെയ്തു. ഏനാമാവ് ഇടവകയിലെ കോഞ്ചിറ മാതാ കുടുംബ കൂട്ടായ്മയുടെ വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഏനാമാവ് ഇടവക വികാരി റവ. ഫാദർ ജെയ്സൺ തെക്കുംപുറം നിലവിളക്ക് കൊളുത്തി വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. കുടുംബക്കൂട്ടായ്മകൾ ഇടവകയുടെ വളർച്ചയിൽ വഹിക്കുന്ന പങ്ക് വലുതാണെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിച്ച യോഗത്തിൽ ഏവരെയും സ്വാഗതം ചെയ്യുകയും കഴിഞ്ഞ വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിക്കുകയും ചെയ്തു. യോഗത്തിൽ അധ്യക്ഷ പ്രസംഗം നടന്നു. Mother superior sister E P Antony, Benny K V എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആദരവും പുരസ്കാരങ്ങളും. കൂട്ടായ്മയിലെ അംഗങ്ങളെ ആദരിക്കുന്ന ചടങ്ങ് ശ്രദ്ധേയമായി. വിവാഹജീവിതത്തിൽ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയ ദമ്പതികളെയും എഴുപത്തഞ്ച് വയസ്സ് പിന്നിട്ട മുതിർന്ന അംഗങ്ങളെയും ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ക്രിസ്തുമസ് ലക്കി ഫാമിലി തിരഞ്ഞെടുപ്പും വേദിയിൽ നടന്നു. കലാസന്ധ്യ. ഔദ്യോഗിക ചടങ്ങുകൾക്ക് ശേഷം കുട്ടികളും മുതിർന്നവരും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ആൻലിയ ആൻഡ് പാർട്ടിയുടെ വഞ്ചിപ്പാട്ട്, തോണിപ്പാട്ട് എന്നിവയും ഫേബിയോൺ, ആലിസ് ജോഷി, റീറ്റ, അലോഷ് എന്നിവരുടെ ഗാനങ്ങളും സദസ്സിന് ഹൃദ്യമായി. ദിയ, സോഫ്ന, ആൽഫിൻ, ഹൈഡൻ, ബേദൽമേരി എന്നിവർ അവതരിപ്പിച്ച വിവിധ നൃത്തനൃത്യങ്ങളും വേദിയിൽ അരങ്ങേറി. അമ്മമാർ അവതരിപ്പിച്ച പ്രത്യേക നൃത്തം, കിച്ചൺ ഡാൻസ്, ഫാഷൻ ഷോ എന്നിവ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. തുടർന്ന് വിവിധ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും നടന്നു. നന്ദി പ്രകടനത്തോടെ പരിപാടികൾ സമാപിച്ചു.